ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഈ നാലഞ്ച് വർഷക്കാലം ഇത്രയും ഗുരുതരമായൊരു വിഷയം, ഏറ്റവും സ്ത്രീവിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ട്, അത് സിനിമാ മേഖലയിൽ മാത്രമല്ല സമൂഹത്തിന് ആകെ ഒരു വെളിച്ചം വീശേണ്ട റിപ്പോർട്ട്, മാതൃകയാകേണ്ട നടപടി, ഇതൊക്കെ തന്നെ എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു? ഈ പറയുന്ന പീഡകരായിട്ടുള്ളവർ, സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവർ മന്ത്രിസഭയിൽ കൂടി ഉണ്ടോ, അല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളുടെ ഇടയിലുണ്ടോ എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തമായി ഉയരുന്നുണ്ട്. പലരും അക്കാര്യം കോട്ട് ചെയ്തുകൊണ്ട് പലതും പറയുന്നുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഉത്തരവിടണമെന്നാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം രാഷ്ട്രീയക്കാർ കൂടിയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം sobah surendran ഉം പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ തന്നെ സർക്കാർ കേസെടുത്ത് മുന്നോട്ട് പോകണം. കാര്യം, ഒരു റിട്ടയർഡ് ജസ്റ്റിസ് അന്വേഷിച്ച മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുന്നത്. അതിനപ്പുറം ആധികാരികത എന്ത് വേണം? അതിലെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. മൊഴി നൽകിയിരിക്കുന്നവരെയൊക്കെ തന്നെ സർക്കാർ അതിൻ്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിച്ചുകൊണ്ട് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കണം. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് സർക്കാരിന്റെ കഴിവുകൊണ്ടല്ല, വിവരാവകാശ കമ്മീഷൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നതുകൊണ്ടാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ആരാണ് സിനിമയെ നിയന്ത്രിക്കുന്ന അധോലോക സംഘം? ആരാണ് ആ സംഘത്തിന് സഹായം ചെയ്യുന്നതെന്നും sobah surendran ചോദിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കണം. അതിനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ? റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തുവിടാത്തത് ആർക്ക് വേണ്ടിയാണ്? കേരളത്തിലെ പൊതുസമൂഹം വേട്ടയാടപ്പെട്ടവരുടെ കൂടെയാണെന്നും sobah surendran പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും ഇപ്പോഴും പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. ആരെയാണ് പുറം ലോകത്തിന് മുന്നിൽ നിന്നും മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതെന്നാണ് sobah surendran ചോദിച്ചിരിക്കുന്നത്. സമാനമായി ഈ വിഷയത്തെക്കുറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇക്കാര്യം തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യേണ്ടി വന്നത് നാടിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറെ വിഷമം തോന്നുന്നുണ്ട്. പവർ ഗ്രൂപ്പിൽ മന്ത്രിസഭയിലെ ഒരാളുണ്ടെന്നത് ശരിയെങ്കിൽ അത് സർക്കാർ അന്വേഷിക്കണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നു. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് പവർ ഗ്രൂപ്പിൽപ്പെട്ടയാളാണെന്നായിരുന്നു പരാമർശം. ആത്മയുടെ പ്രസിഡന്റ് താനാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിന് ഒരു കടമയുണ്ട്, പക്ഷേ നമ്മുടെ മനസാക്ഷി എവിടെ പോയെന്നാണ് ഗവർണർ ചോദിക്കുന്നത്. സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും നമ്മുടെ കടമയും എന്താണ്? സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളോട് ഏതു വിധത്തിലാണ് നാം പെരുമാറുക? പിന്നെ എന്തുകൊണ്ടാണ് കുടുംബത്തിന് പുറത്തുള്ള സ്ത്രീകളോട് വ്യത്യസ്തമായി പെരുമാറുന്നത്? സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ച് കാണുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്ത്രീകളോട് മാന്യമായി പെരുമാറണം. നിയമം സഹായകരമാണെങ്കിലും അതിനെ പൂർണ്ണ പരിഹാരമായി കാണാൻ കഴിയില്ല. സർക്കാർ അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം. എന്നാൽ സർക്കാരിന് ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്ക് ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കാൻ കഴിയുകയുമില്ല.